തലയിലുള്ള മുടിയെല്ലാം പോയി കഷണ്ടിയായപ്പോ അതിന് പ്രതിവിധിയായി സ്വന്തമായി കണ്ടെത്തിയ എണ്ണ ഇപ്പൊ കഷണ്ടി തല മാറി ഇങ്ങനായി തല.
ഏകദേശം മൂന്ന് വർഷം മുന്നേ അജയൻ ചേട്ടന്റെ വീഡിയോ എടുക്കുമ്പോഴും ദേ തലമുടി ഇങ്ങനെ തന്നെയാണ്, ഇപ്പൊ നോക്കിയപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അജയൻ ചേട്ടോ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം തോന്നും, ഡൈ അടിക്കാറുണ്ടോ?
എന്തോ ഇല്ല, ഡൈ അടിക്കും.
ഡൈ അടിക്കാറില്ല. ആ മുടിയൊന്ന് കാണിച്ചേ. കണ്ടോ കണ്ടോ, ഇതിനകത്ത് നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃതാവിന്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
ഏഴ് വർഷം മുന്നെയാണ് നമ്മൾ അങ്ങാടിക്കട തുടങ്ങുന്നത്.
അതെ അതെ,
അന്നേരം മുടികൊഴിച്ചിലും താരനും കാരണം സ്വന്തമായിട്ടൊരു എണ്ണ കണ്ടുപിടിച്ചതാ.
കണ്ടുപിടിച്ചതാ. അതെ,
അത് നമ്മളാണ് ആദ്യം വീഡിയോ ചെയ്യുന്നത്.
അത് തീർച്ചയായിട്ടും. അതെ, നിങ്ങളാണ് നിങ്ങളാണ്.
അതങ്ങ് ഹിറ്റായി.
അതെ അതെ, ഹിറ്റായി.
ഇപ്പൊ ഏകദേശം ഒരു മാസം എത്രത്തോളം എണ്ണ നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോൾ ഏഴ് ലക്ഷം കസ്റ്റമറുണ്ട്.
ഏഴ് ലക്ഷം കസ്റ്റമർ ഉണ്ട്. എല്ലാവരും തൃപ്തരാണോ?
തീർച്ചയായിട്ടും. ഒരാൾ പോലും ഇതുവരെ നമ്മുടെ അടുത്ത് പിന്നെ മോശമാണെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഈ ഒരു എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ? ആ ആ
ഞാൻ വെളിനാട്ടിൽ ജോലി ചെയ്ത ആളാണ്. വെളിനാട്ടിൽ വെള്ളം മാറി കുളിച്ചുമൊക്കെ മുടിയെല്ലാം നഷ്ടപ്പെട്ട് അതിനിവിടെ വരുമ്പോൾ കഷണ്ടിയായിരുന്നു.
ആ ആ
ആ കഷണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച എണ്ണയാണിത്. ഇത് അങ്ങാടി മരുന്ന് കടയാണിത്.
കണ്ടുപിടിച്ച എണ്ണയാണ്. ആ
അങ്ങാടി മരുന്നുകളെല്ലാം എടുത്ത് പച്ചമരുന്നുകളായിട്ട് യോജിപ്പിച്ച് നമ്മൾ മരുന്നുണ്ടാക്കി സ്വന്തമായിട്ട് തേച്ച് അതിനുശേഷം മുടി വന്നതിന് ശേഷമാണ് നമ്മൾ വിൽക്കാൻ തുടങ്ങിയത്.
ആ ആ ആ അതും അതിനുശേഷം നമ്മളിപ്പോ പേറ്റന്റ് എടുക്കുകയും ചെയ്ത്.
പേറ്റന്റ് കിട്ടി.
അതിപ്പോ നമ്മുടെ ഒരു ഹെയർ ഓയിലിന് പേറ്റന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ പേറ്റന്റ് കിട്ടത്തുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ പേറ്റന്റ് കിട്ടിയ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റിന്റെ പേരെന്താ ചേട്ടാ?
യുവറാണി ഹെർബൽ ഹെയർ ഓയിൽ.
ഇപ്പം ഹെർബൽ ഹെയർ ഓയിൽ മാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റുകളായി.
അതെ
നമ്മൾ വരുമ്പോ ഒരു ഹെർബൽ ഹെയർ ഓയിൽ മാത്രമേ ഉള്ളായിരുന്നു അല്ലേ?
അതെ, ഉള്ളായിരുന്നു.
ഇപ്പൊ എത്രത്തോളം പ്രോഡക്റ്റ് ഉണ്ട് നമ്മളെ ഈ?
ഇപ്പം നമുക്ക് പന്ത്രണ്ടോളം പ്രൊഡക്റ്റുകളുണ്ട്.
അന്നേരം ഈ എണ്ണ ഉണ്ടാക്കുന്നത് എന്തൊക്കെ ചേരുവകളാണ് ഇതിനകത്ത് ചേർക്കുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വിശ്വാസമാകാൻ വേണ്ടി നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ? ഏ ഓക്കെ.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. കയ്യോന്നിയുണ്ട്, ബ്രഹ്മിയുണ്ട്, കറ്റാർവാഴയുണ്ട്, അതുപോലെ തന്നെ ഉമ്മയുണ്ട്, അതുപോലെ കീഴാർനെല്ലിയുണ്ട്.
ആ ആ ആ ആ ആ പതിനെട്ട് ഐറ്റം പച്ചമരുന്നും ബാക്കി അങ്ങാടി മരുന്നുകൾ ചേർത്തിട്ടാണല്ലേ?
പതിനെട്ട് ഐറ്റം പച്ചമരുന്നുകളും ബാക്കി അങ്ങാടി മരുന്നുകളുമാണ്. പച്ചമരുന്നുകൾ തന്നെ ചേർക്കുന്നത്. ആ, ബാക്കി അങ്ങാടി മരുന്നുകൾ ചേർക്കുന്നു. ഇപ്പം നമ്മൾ പതിനെട്ട് ഐറ്റം പച്ചമരുന്നുകൾ അരച്ചു വെച്ചിരുന്നതാണ് നമ്മളിപ്പോൾ ചേർത്തത്.
ആ
അടുത്ത നമ്മൾ അങ്ങാടി മരുന്നിൻ്റെ പൊടിയാണ് ചേർക്കാൻ പോകുന്നത്.
അങ്ങാടി മരുന്നുകൾ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്നത്
പൊടിച്ച്, ആ, അത് നമ്മൾ പൊടിച്ച് വെച്ചേക്കണം. എല്ലാ മരുന്നുകളും ചേർത്ത് പൊടിച്ച് നമ്മൾ വെച്ചേക്കണം. അതിൻ്റെ കൂട്ടാണത്. ഇത് രാമച്ചമാണ്
കൂട്ടാണ് രാമച്ചം. ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ചേർക്കുന്നത് അല്ലേ?
ചേർക്കുന്നതിനകത്ത്. അതെ,
ഇനി ഇത് എത്ര നേരത്തെ പ്രോസസ്സായി? ഈ ഒരു ഒമ്പത് മണിക്കൂർ ഒമ്പത് മണിക്കൂർ നമ്മളിത് നിന്ന് ചെയ്തെങ്കിൽ മാത്രമാണ്
ഇതിനി ഒമ്പത് മണിക്കൂറാവും. ഇത് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമുക്കിനി അതിൻ്റെ എണ്ണ റെഡിയായി വരത്തുള്ളൂ.
എണ്ണ റെഡി ആയി വരുന്നത്.
റെഡി ആവത്തുള്ളൂ.
എണ്ണയുടെ റിസൾട്ട് കാരണം ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഇപ്പൊ വിദേശത്തു നിന്ന് വരെ അറബികൾ വരെ നമ്മുടെ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കും. അത് നമ്മുടെ എണ്ണയുടെ ഒരു ഗുണമാണത്.
എണ്ണയുടെ ഗുണമാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആ ഒരു എണ്ണയുടെ ഗുണം അത്രയുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും ഇപ്പം മുപ്പത് കിലോ ആദ്യം നമ്മൾ വീഡിയോ എടുത്തില്ലേ?
ആ അതെ, ഫസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ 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 അതെ
ഫസ്റ്റ് വീഡിയോ നിങ്ങൾ തന്നെയല്ലേ ഫസ്റ്റ് വീഡിയോ എടുത്തത്? ആ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ നമ്മൾ മുപ്പത് മുപ്പത് കിലോയാണ് കാച്ചിക്കൊണ്ട്. ഇപ്പം നമ്മളത് ഇരുന്നൂറ് കിലോയുടെ വാർപ്പാക്കി.
ഇരുന്നൂറ് കിലോയുടെ വാർപ്പാക്കി. അന്നേരം അത്രയധികം ആളുകൾക്ക് റിസൾട്ട് ഇല്ലാതെ ഇരുന്നൂറ് കിലോയുടെ വാർപ്പിനകത്ത് എണ്ണ കാച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
വാർപ്പ് നമുക്ക് കാര്യമല്ലേ
ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ വേൾഡ് ഡെലിവറി ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ളത് എല്ലാം അജയൻ ചേട്ടൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ ഫോണിൽ കൺസൾട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് മുടി കൊഴിച്ചിൽ, താരണ, അകാലനര, കഷണ്ടി, ഇത്രയുമുള്ള എണ്ണയാണ്.
ആ അതായത് ഫുൾ കഷണ്ടി ആയവർക്ക് ഈ മുടി ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കിളിക്കുമെന്നാണോ പറയുന്നത്?
ഫുൾ കഷണ്ടി ആയുള്ളവർക്ക് കിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ട് ഉള്ളവർക്ക് മാത്രമേ ഇത് കിളിക്കുകയുള്ളൂ.
ആ
ഒന്ന്, അതായത് മുടി പൊഴിഞ്ഞു പോയിട്ട് സ്കിന്ന് കവറായ ആൾക്കാർക്ക് സ്കിന്ന് കയറി കവറായി കഴിഞ്ഞാൽ പിന്നെ കിളിക്കത്തില്ല.
റൂട്ട് ഉള്ളവർക്ക് മാത്രമാണ് ഇത് കിളിക്കുന്നത്. ആ ആ ആ ആ അതായത് കഷണ്ടിയായി വർഷങ്ങൾ ആയവർക്ക്, സ്കിന്ന് കവർ ആയവർക്ക് ഇത് കിളിക്കണമെന്നില്ല,
കഴിഞ്ഞ വർഷ വർഷങ്ങളായി അവർക്ക് ഈ സ്കിന്ന് കവറായി സ്കിന്ന് കവറായി കഴിഞ്ഞാൽ അത് പിന്നെ കിളിക്കത്തില്ല.
കിളിക്കത്തില്ല.
അതല്ല, സ്കിന്ന് കവറായ റൂട്ട് കൊണ്ട് ആൾക്കാർക്ക് കുറേശ്ശെ കുറേശ്ശെ മുടിയേ പോയിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് കഷണ്ടി ആയവർക്കും വരും, മുടി വളരും, ഉറപ്പാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഷണ്ടി ആയവർക്കും വരും, മുടി വളരും, ഉറപ്പാ. ഇപ്പൊ നമ്മുടെ പക്ഷേ ഹെയർ ഓയിൽ മാത്രമല്ല, വേറെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്.
ഉണ്ട്.
എന്തൊക്കെ പ്രോഡക്റ്റ് നമുക്കിപ്പോ ഉള്ളത്?
നമുക്ക് പിന്നെ മുറിവെണ്ണയുണ്ട്.
മുറിവെണ്ണയുണ്ട്.
അതായത് പത്ത് മിനിറ്റ് കൊണ്ട് വേദന മാറുന്ന എണ്ണ.
അതുപോലെ തന്നെ നമ്മൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഒന്നും ഉപയോഗിക്കാതെ
നമ്മൾ ആ പച്ചമരുന്നുകളും കൊണ്ട് മാത്രമാണ്, പച്ചമരുന്നും അങ്ങാടി മരുന്നുകളും കൊണ്ട് മാത്രമുള്ള പരിപാടികളേ ഉള്ളൂ.
പരിപാടികളേ ഉള്ളു.
ആ അതുപോലെ തന്നെ നമുക്ക് സ്കിൻ കെയർ ഓയിലുണ്ട്.
സ്കിൻ കെയർ ഓയിലുണ്ട്.
സ്കിൻ കെയർ ഓയിലുണ്ട്.
ആ
സ്കിൻ കെയർ ഓയിൽ എന്ന് ശരീരം മൊത്തം നമ്മൾ ആഴ്ച രണ്ട് ദിവസമെങ്കിലും സ്കിൻ കെയർ ഓയിൽ ശരീരത്തിൽ അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം കുളിച്ച് അങ്ങനെ കുളിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
അതായത് പിന്നീട് യാതൊരു വിധത്തിലുള്ള ത്വക്ക് രോഗങ്ങളും ഉണ്ടാകത്തില്ല.
കാര്യം യാതൊരുവിധ ത്വക്ക് രോഗങ്ങളോ ത്വക്ക് രോഗങ്ങളോ അല്ലെങ്കിൽ ത്വക്കിനുള്ള പ്രശ്നങ്ങളോ ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ബേബി മസാജ് ഓയിലുണ്ട്. കൊച്ചു പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ബേബി മസാജ് ഓയിൽ കൊച്ചു പൊടി കുഞ്ഞുങ്ങൾക്ക് പ്രസവിച്ച ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞ പിള്ളേർക്ക് ഉപയോഗിക്കാം.
ആ ആ ഉപയോഗിക്കാം.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് ഹെയർ ഷാമ്പു ആണ്.
ഹെയർ ഷാമ്പു ഉണ്ട്.
ആയുർവേദ ആയുർവേദ ഷാമ്പു, കഷായം വെച്ചിട്ട് അതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ഷാമ്പു.
ആ
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നാൽപ്പാമരാതി എണ്ണയുണ്ട്.
നാൽപ്പാമരാതി എണ്ണ, അത് കുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കുന്നതാണോ?
നാൽപ്പാമരാതി എണ്ണയുണ്ട്. കുട്ടികൾക്ക് കുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാം.
ആ എല്ലാവർക്കും ഉപയോഗിക്കാം.
കുട്ടി എല്ലാവർക്കും നാൽപ്പാമരാതി എന്ന് പറയുന്നത് അതെ, അതും ത്വക്കിനുള്ളതാണ്, ത്വക്കിന് വേണ്ടിയിട്ടുള്ളതാണ്, അത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്.
സാധാരണ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന നാൽപ്പാമരാതി കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. ഓ ആ ആ ആ ആ ആ ഓ ആ
അതുപോലെ തന്നെ നമ്മുടെ കുങ്കുമാതി തൈലം, അതായത് എല്ലാ കമ്പനിക്കാരും പത്ത് എം എൽ കൊടുക്കുമ്പോൾ നമ്മൾ മുപ്പത് എം എൽ അതിനകത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
അടുത്തുള്ളത് നമ്മുടെ ഫേസ് പാക്കാണ്.
Face pack, face pack ഉണ്ട് നമുക്ക്.
face pack face പാക്കും ഉണ്ട്, പൊടി.
ആ ആ ആ
കാര്യം ഫേസ് പാക്ക് നമുക്ക് പാലിലോ റോസ് വാട്ടറിലോ മിക്സ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളയാം.
ആ ആ ആ
നമ്മുടെ ബ്രൈറ്റ്നെസ് കിട്ടും, കൂടുതൽ ഡാർക്ക് ഇതുള്ളതെല്ലാം മാറി കിട്ടും.
ആ ആ
അടുത്തത് നമുക്കുള്ളതെന്ന് പറയുന്നത് ഹെയർ പാക്കാണ്.
ആ
എണ്ണയ്ക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, എണ്ണയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറേഴ് ഐറ്റം മരുന്നുകൾ ചേർത്ത് നമ്മൾ പൊടി ഉണക്കി പൊടിച്ച് കഴുകി ഉണക്കി പൊടിച്ചെടുത്ത് കൊടുക്കുന്നതാണ്.
ആ ആ
ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്,
ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി,
ഓൾറെഡി ഉണ്ട്. നമുക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. വെളിനാട്ടിലോട്ട് നമ്മൾ അയക്കുന്നുണ്ട് കൊറിയർ ആവശ്യപ്പെടുന്നവർക്ക്.
അയച്ചു കൊടുക്കും.
കാര്യം അവർക്ക് റേറ്റ് കൂടുതലാണ്, കൊറിയർ സർവീസിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ ഞാൻ അയച്ചു തരുന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന്
ഓക്കെ, ആലപ്പുഴ ജില്ല ഒഴിച്ച് ഏത് ജില്ലയിലുള്ളവർക്കും ഇതിപ്പം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടാണ് അജേട്ടൻ തരുന്നത് അല്ലേ?
നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കാം. അതെ, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി.
അതിന് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവോ? മതിയാവും.
നമ്മുടെ ആലപ്പുഴ കാർത്തികപ്പള്ളി വലിയകുളങ്ങര അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് അജയേട്ടന്റെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്.